എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു 10-15 നാടൻ മാമ്പഴം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് മാമ്പഴ പച്ചടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എങ്ങനെയാണ് മാമ്പഴ പച്ചടി ഉണ്ടാക്കണമെന്ന് കാണിക്കാം. അതിന് മാമ്പഴത്തിൻ്റെ തൊലി കളയണമെന്നില്ല. ഇതുപോലെ എടുത്ത് ഇതുപോലെ ഇങ്ങനെ തൊണ്ട് കളഞ്ഞെടുത്താൽ മതി. നല്ല പഴുത്ത മാമ്പഴമാണെങ്കിൽ ഇങ്ങനെ തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. അണ്ടിയോട് കൂടി എടുത്ത് ഇത് ഇങ്ങനെ മാമ്പഴം നമ്മൾ തൊലി കളഞ്ഞെടുക്കണം. എല്ലാ മാമ്പഴത്തിൻ്റെയും തൊലി ഇതുപോലെ കളഞ്ഞെടുക്കണം. നാടൻ മാമ്പഴമാണ് മാമ്പഴ പച്ചടി ഉണ്ടാക്കാനും മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാനും ഒക്കെ നല്ലത്. ഞാൻ മാമ്പഴം തേങ്ങ ചേർക്കാത്ത ഒരു മാമ്പഴക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ അതിൻ്റെ ലിങ്കും കൂടെ ഞാൻ ഇതിനകത്ത് ഇടാം. മാമ്പഴത്തിൻ്റെയൊക്കെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയെടുത്തു. ഇനി ഇത് നമുക്ക് ഗ്യാസിൽ വയ്ക്കാം. അതിന് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, പാകത്തിന് ഉപ്പ്, വെള്ളം. ഇത്രയും വെള്ളം, നികത്ത വെള്ളം ഇരിക്കണം. ഇനി നമുക്ക് ഇത് ഗ്യാസിൽ വയ്ക്കാം. ഇനി ഇത് വേവുമ്പോഴേക്കും നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. കറി നന്നായിട്ട് തിളച്ചു തുടങ്ങി. ഈ സമയത്ത് നമുക്ക് ഒരു 2 കഷ്ണം ശർക്കര ഇടാം. ഇനി ഇത് വെന്ത് ഇതിൻ്റെ ചാറൊക്കെ കുറുകട്ടെ. ഒരു അരപ്പ് തയ്യാറാക്കാം. ഏകദേശം 2 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു നുള്ളു ജീരകം. ചിലർ ജീരകം അരയ്ക്കാറില്ല, ഞാൻ ജീരകം അരയ്ക്കാറുണ്ട്. ഒരു നുള്ളു ജീരകം, പിന്നെ ഒരു ടീസ്പൂൺ പച്ചക്കടുകും കൂടെ അരയ്ക്കണം. ഞാൻ പച്ചക്കടുക് സെപ്പറേറ്റ് ഇടികല്ലിൽ ചതച്ചെടുക്കുകയാണ് ചെയ്തത്. അത് നന്നായിട്ട് അരയണ്ട, അതുകൊണ്ട് തേങ്ങയും ജീരകവും നന്നായിട്ട് അരയണം. അതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. മാമ്പഴം വെന്ത് ചാറൊക്കെ കുറുകിയിട്ടുണ്ട് നന്നായിട്ട്. ഈ സമയത്ത് നമുക്ക് തേങ്ങയും ജീരകവും അരച്ച് വച്ചേക്കണ അരപ്പ് ഇതിനകത്തേക്ക് ചേർക്കാം. ഞാൻ ഇടികല്ലിനകത്ത് ചതച്ച് വച്ചിരിക്കുമായിരുന്നു കടുക്. 1 ടീസ്പൂൺ കടുക് ചതച്ചതുണ്ട്, അതും കൂടി ഇതിനകത്തേക്ക് ചേർക്കാം. ഇത് നന്നായിട്ട് ഈ അരപ്പ് തിളയ്ക്കണം. അരപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ സമയം ഗ്യാസ് എൻ്റെ ഫ്ലെയിം കുറച്ച് വെച്ച് കട്ട തൈര് ഞാനിത് ഉടച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് ചേർക്കണം. ഇത് ചേർത്തതിന് ശേഷം ഉടനെ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യണം.
കുറച്ച് തൈര് ചേർത്താൽ മതി. ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി ഇത് നമുക്ക് കടുക് വറുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. സ്വാദിഷ്ടമായ മാമ്പഴ പച്ചടി റെഡിയായിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കണം. പച്ചടിയുണ്ട്, കിച്ചടിയുണ്ട്. പച്ചടിയുടെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ പച്ചടിക്ക് മധുരം ഉണ്ടാവും, കിച്ചടിക്ക് മധുരം ഉണ്ടാവില്ല. നമ്മൾ പൈനാപ്പിളിൻ്റെ പച്ചടി ഉണ്ടാക്കും. എന്താ മുന്തിരിങ്ങയും പൈനാപ്പിളും കൂടെയാണ് സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന പച്ചടി. സ്വാദിഷ്ടമായ മാമ്പഴ പച്ചടി റെഡി ആയിട്ടുണ്ട്. ഈ മാമ്പഴക്കാലത്ത് നിങ്ങളും ഇതുപോലെ വെറൈറ്റി ആയുള്ള മാമ്പഴ പച്ചടി, മാമ്പഴക്കറി, മാമ്പഴ പുളിശ്ശേരി എല്ലാം ഉണ്ടാക്കി നോക്കണം. മാമ്പഴ കൊണ്ടുള്ള വേറൊരു കറി ഞാൻ ഈ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇടുന്നുണ്ട്. അതും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, എൻ്റെ കുക്കിംഗ് വളരെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻസുകൾ രേഖപ്പെടുത്താനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. Okay, bye.